ഗീതയുടെ വാക്കുകൾ കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഛീ നിർത്തടി, അവൾ അനാഥയാണെന്ന് ആരാടി പറഞ്ഞത്? അവൾക്ക് ഞാനുണ്ടടി, എൻ്റെ കണ്ണടയും വരെ. ദേവകി അവശതയിലും ചീറി. അമ്മ ഇവളെ തലയിൽ കയറ്റി വെച്ചു. ഒരു ദിവസം തള്ളയെപ്പോലെ വയറും വീർപ്പിച്ചു വരും. അപ്പോഴും ഇത് പറയണം. ഗീത വീറോടെ പറഞ്ഞു. ഇവളുടെ തള്ള നിന്റെ സ്വന്തം ചേച്ചിയല്ലേടി? നിന്റെ ചേച്ചിയുടെ മോളാണ് ഇവളെന്ന ബോധം നിനക്കുണ്ടോടി? അതിനെയിട്ട് നീ കൊല്ലാക്കൊല ചെയ്യുവല്ലേ? ദേവകി ചോദിച്ചു. എൻ്റെ പേരിൽ ഒരു വഴക്ക് വേണ്ട മുത്തശ്ശി. അതും പറഞ്ഞ് അവൾ കത്തിരിക്കയെടുത്ത് അടുപ്പിൽ വെച്ചു. ഫ്രിഡ്ജിൽ നിന്നും മീനെടുത്തു വറുത്തു. ഊണുമുറിയിൽ എല്ലാവർക്കുമുള്ള പ്രാതൽ എടുത്തു വച്ചു. അവൾ മുറിയിലേക്കോടി. മഹാപാപം കിട്ടും ഗീതേ, നിനക്കതിനോട് ഇങ്ങനെ ചെയ്യുന്നതിന്. ദേവകി പറഞ്ഞു. അത് ഞാനങ്ങ് സഹിച്ചു, ഗീത പറഞ്ഞു. മുറിയിൽ ചെന്ന് യൂണിഫോം എടുത്തിട്ട് സ്വാതി. ചെറിയൊരു ഇടുങ്ങിയ മുറിയായിരുന്നു അവളുടെ, അവളുടെയും മുത്തശ്ശിയുടെയും. പക്ഷേ ആ വീട്ടിലെ ഏറ്റവും വൃത്തിയുള്ള മുറി അതായിരുന്നു. ഒരു കട്ടിലും ഒരു കാലില്ലാത്ത മേശയും ഒരു പ്ലാസ്റ്റിക് കസേരയും തിങ്ങിയാണ് ആ മുറിയിലിരുന്നത്. എങ്കിലും എല്ലാം നല്ല ഭംഗിയായി അവൾ അടുക്കി വച്ചിട്ടുണ്ടായിരുന്നു. നീല പാൻറ്റും വെള്ള ടോപ്പും നീല ഷാളുമായിരുന്നു അവളുടെ യൂണിഫോം. ഷാൾ പിൻ ചെയ്ത് കുത്തി മുടിയെടുത്ത് രണ്ടു വശത്തേക്കും പിന്നി വെള്ള റിബൺ കൊണ്ട് കെട്ടിവെച്ചു. പിഞ്ചി തുടങ്ങിയ ബാഗിൽ പുസ്തകങ്ങൾ അടുക്കി വച്ചു. മോളെ, നീ വല്ലോം കഴിച്ചിട്ട് പോ, ദേവകി പറഞ്ഞു. ഞാൻ കഴിച്ചോളാം മുത്തശ്ശി. ദാ പാലിൻ്റെയും ഉണ്ണിയപ്പം വിറ്റതിൻ്റെയും കാശ്. അവളെടുത്ത് ദേവകിക്ക് നീട്ടി. അത് നീ കയ്യിൽ വെച്ചോ കുട്ടിയെ, എൻ്റെ ഷെയർ ഞാൻ എടുത്തിട്ടുണ്ട്, അവൾ കുറുമ്പോടെ പറഞ്ഞു. എന്നിട്ട് കുറച്ചു കാശ് അവളുടെ ട്രങ്ക് പെട്ടിയിൽ തുറന്നു അവളുടെ കുടുക്കയിലിട്ടു. പ്ലസ് ടു കഴിഞ്ഞ് എന്തെങ്കിലും പഠിക്കാൻ പോകാനായി അവൾ രണ്ടു വർഷമായി കാത്തു സൂക്ഷിക്കുന്ന സമ്പാദ്യമാണതിൽ. നിറയാറായോ? ദേവകി ചോദിച്ചു. ഉം, ആയി വരുന്നു. എൻ്റെ കുട്ടിക്ക് നല്ലത് വരും. മുത്തശ്ശി ഇന്ന് രാമകൃഷ്ണ പണിക്കരെ കാണാൻ പോകുന്നുണ്ട്. എന്തിനാ മുത്തശ്ശി? നിന്റെ ജാതകം ഒന്ന് നോക്കാൻ. അതൊന്നും വേണ്ട മുത്തശ്ശി, വയ്യാണ്ടെങ്ങും പോണ്ട, വല്ലതുമൊക്കെ കഴിച്ച് ഇവിടെ ഇരുന്നാൽ മാത്രം മതി. ഒരുപാട് വൈകി, ഞാൻ പോകാനൊരുങ്ങട്ടെ. അവൾ ബാഗ് അവിടെ വച്ച് അടുക്കളയിലേക്ക് ചെന്നു. അവിടെ ഗീത നിൽപ്പുണ്ടായിരുന്നു. അവൾ അവളുടെ ടിഫിൻ ബോക്സ് എടുത്ത് ചോറെടുത്തു. ചെറിയൊരു പാത്രത്തിൽ സാമ്പാറും ചെറിയൊരു പാത്രത്തിൽ സൈഡിലായി മെഴുക്കുപുരട്ടിയും മാങ്ങാച്ചാറും വച്ചു. അവൾ മീൻ വറുത്തത് എടുക്കാൻ ചെന്നതും ഗീത പറഞ്ഞു, അല്ല ഇതാർക്കാണ്? എനിക്ക് ഉച്ചയ്ക്ക്. അവൾ വാക്കുകൾക്കായി പരതി.
അയ്യടാ, മീനില്ലെങ്കിൽ അവൾക്ക് ചോറിറങ്ങില്ല. തമ്പുരാട്ടിക്ക് ഇതൊന്നും പോരാ അല്ലേ? അത് വല്യമ്മേ, ഞാൻ. അവൾ അറിയാതെ കരഞ്ഞുപോയി. എൻ്റെ ഭർത്താവ് ഇതൊക്കെ വാങ്ങുന്നതേ എനിക്കും എൻ്റെ പിള്ളേർക്കും പിന്നെ എൻ്റെ അമ്മയ്ക്കും ഒക്കെ വേണ്ടിയാ, അല്ലാതെ കണ്ട പിഴച്ച പെറ്റവളുമാർക്ക് വേണ്ടി അല്ല. കേട്ടോടി അസത്തെ. അവർ അവൾക്കു നേരെ ചീറി. അവൾ കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് ഓടി. മുത്തശ്ശി കാണാതെ കണ്ണുനീർ തുടച്ചു. മുറിയിൽ നിന്നും കയറി ബാഗ് എടുത്തു. നീ കഴിച്ചോ എൻ്റെ കുട്ടിയെ? ഉവ്വ് മുത്തശ്ശി, ഞാൻ ഇറങ്ങുക. ഉം, ശരി മോളെ. അവർ അവളുടെ നെറുകയിൽ മുത്തി. എന്തുകൊണ്ടോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താ മോളെ? അവർ വേപതു തൂകി. ഹേയ്, ഒന്നുമില്ല മുത്തശ്ശി, സമയം പോയി, ഞാൻ ഇറങ്ങട്ടെ. അവൾ ഇറങ്ങിയപ്പോൾ ഊണുമുറിയിൽ ഗീതയുടെ മൂത്ത മകൾ അനാമിക എന്ന അമ്മു ഇരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. അനാമികയെ നോക്കാതെ അവൾ ഇറങ്ങി നടക്കാൻ തുടങ്ങി. ഡി സ്വാതി. എന്താ അമ്മുവേച്ചി? നീ ഇന്നലെ എൻ്റെ പുതിയ ഗ്രീൻ ചുരിദാർ നനച്ചിട്ടായിരുന്നോ? ഉം. നനച്ചു മടക്കി ചേച്ചിയുടെ അലമാരിയിൽ വെച്ചിട്ടുണ്ട്. ഉം. എങ്കിൽ നീ പൊയ്ക്കോ. ഉം. അവൾ നടന്ന് വേണിയുടെ വീടിന് മുന്നിലെത്തിയപ്പോൾ അവൾ നിന്നു. വേണി വായോ, സ്വാതി വിളിച്ചു. നീ ഇങ്ങോട്ട് കയറി വാടി, ഞാൻ റെഡിയാകുന്നേ ഉള്ളൂ, വേണി വിളിച്ചു പറഞ്ഞു. അവൾ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ വേണിയുടെ അമ്മ രോഹിണി അവൾക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. വേണി ബുക്കടുക്കി വയ്ക്കുകയാണ്. സ്വാതിക്ക് പെട്ടെന്ന് അവളുടെ അമ്മയെ ഓർമ്മ വന്നു. അറിയാതെ മിഴികൾ നിറഞ്ഞു. ആ മിഴിനീർത്തുള്ളി ആരും കാണാതെ അവൾ സമർത്ഥമായി ഒളിപ്പിച്ചു. മോള് കഴിച്ചോ? അവളെ ഓർമ്മകളിൽ നിന്നുണർത്തി രോഹിണി ചോദിച്ചു. ഉം, കഴിച്ചു അമ്മേ, അവൾ പറഞ്ഞു. ഉവ്വ് ഉവ്വ്, അവൾ കഴിക്കും, അവർ കൊടുത്തതുമാണ്. അവൾ വെറുതെ പറയുകയാണമ്മേ, വേണി പറഞ്ഞു. എങ്കിലിത് കഴിക്കും മോളെ. രോഹിണി വാത്സല്യത്തോടെ ഒരു വാ അവളുടെ നേരെ നീട്ടി. അവൾ വാ തുറന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്താ മോളെ, എന്തു പറ്റി? എന്താ പെട്ടെന്ന് കണ്ണ് നിറഞ്ഞത്? അവർ ചോദിച്ചു. ഹേയ്, ഞാൻ പെട്ടെന്ന് എൻ്റെ അമ്മയെ ഓർത്തു പോയതാ, അവൾ കണ്ണുനീർ തുടച്ചു പറഞ്ഞു. വേണിയും രോഹിണിയും സങ്കടത്തോടെ പരസ്പരം നോക്കി. അപ്പോ ഞാൻ നിന്റെ അമ്മയല്ലേ? രോഹിണി ചോദിച്ചു. എനിക്ക് അമ്മയുടെ സ്നേഹം മുഴുവൻ തന്നത് അമ്മയല്ലേ, സ്വാതി പറഞ്ഞു. അപ്പോൾ ആ വാക്കുകൾ ഇടറിയിരുന്നു. അച്ഛൻ വന്നില്ലേ അമ്മേ? സ്വാതി തിരക്കി. ഇല്ല മോളെ, കാപ്പി കൊടുക്കണം, ബസ്സിപ്പോ വരും. ബസ് ഡ്രൈവറാണ് വേണിയുടെ അച്ഛൻ. മോളിറങ്ങുമോ അമ്മേ? വേണി പറഞ്ഞു. പോയി വരാം അമ്മേ, സ്വാതിയും പറഞ്ഞു. ശരി മക്കളെ. അവർ അവരെ യാത്രയാക്കി. സ്കൂളിലേക്കുള്ള വഴിയിൽ രണ്ടുപേരും ഓരോന്ന് പറഞ്ഞു നടന്നു. എഴുതിയോ നീ? സ്വാതി ചോദിച്ചു. ഹേയ്, ഇനി രണ്ട് പേജും കൂടിയുണ്ട്, അത് ഇൻ്റർവെല്ലിന് എഴുതണം. ഉച്ചയ്ക്ക് ശേഷം സബ്മിറ്റ് ചെയ്താൽ മതിയല്ലോ. ഉം, ഞാനും ഹെൽപ്പ് ചെയ്യാം. അവർ നടന്നു. ഡി, അവൻ ഇന്നും പുറകെയുണ്ട്, വേണി പറഞ്ഞു. ആരാടി? സ്വാതി ചോദിച്ചു. ആ സെൻറ്റ് തോമസിലെ വായി നോക്കി.
അവൻ്റെ ഫ്രണ്ടും. തിരിഞ്ഞു നോക്കണ്ട, വേഗം നടക്ക്, സ്വാതി പറഞ്ഞു. അവൾ വേഗം നടന്നു. ഡാ ജോൺ, നിന്നെ അവളൊന്ന് നോക്കുന്നു പോലും ഇല്ലല്ലോ. എത്ര നാളായി നീ ഇങ്ങനെ നടക്കണ്? ആൽബിൻ ചോദിച്ചു. അവൾ വളയുന്ന ടൈപ്പാടാ, അവൾ ജാടയിടുവാണ്, ജോൺ വഷളൻ ചിരിയോടെ പറഞ്ഞു. അത് നിനക്കെങ്ങനെ അറിയാം? നിനക്കവളുടെ ബാക്ക്ഗ്രൗണ്ട് അറിയില്ലേ? ഇല്ലടാ. എടാ, അവളുടെ അമ്മ ഒരു ക്രിസ്ത്യൻ ചെറുക്കൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി ആറേഴ് മാസം അയാളുടെ കൂടെ കല്യാണം പോലും കഴിക്കാതെ കർണാടകയിൽ എങ്ങാണ്ട് പോയി താമസിച്ചു. അയാളൊരു ആക്സിഡൻറ്റിൽ മരിച്ചെന്നും ഒക്കെയാണ് പറയുന്നത്. പിന്നെ ഇവളുടെ തള്ള പ്രസവത്തോടെ മരിച്ചു. തള്ള വെയിൽ ചാടിയ മോള് മതിൽ ചാടും മോനെ, നീ നോക്കിക്കോ, അവളെ ഞാൻ വളയ്ക്കും, അവൻ വഷളൻ ചിരിയോടെ പറഞ്ഞു. എന്താ ദേവകിയമ്മ ഈ വഴി? രാമകൃഷ്ണ പണിക്കർ തിരക്കി. കുട്ടിയുടെ ജാതകം ഒന്ന് നോക്കാനാണ് പണിക്കരെ. അവൾക്ക് അടുത്ത കൊല്ലം പതിനെട്ടാകും. കൊണ്ടുവന്നിട്ടുണ്ടോ? ഉവ്വ്. അയാളത് നോക്കി. ഇതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെ കുട്ടിക്ക് വിവാഹയോഗമുണ്ട്. ഇപ്പോൾ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും ശാശ്വതമല്ല. കുഴപ്പമൊന്നുമില്ല ദേവകിയമ്മേ. എൻ്റെ കാലം കഴിയും മുൻപ് എൻ്റെ കുട്ടി ആരുടേലും കയ്യിൽ പിടിച്ചു കൊടുക്കണം. കൃത്യസമയം അറിയാൻ പറ്റുമോ പണിക്കരെ? അങ്ങനെ കാണാൻ കഴിയില്ല. പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഏത് കാലയളവിലും അത് സംഭവിക്കാം. എങ്കിലൊന്ന് പ്രശ്നം കൂടി വെക്കാമോ പണിക്കരെ? എന്തോ ഒരു സുഖമില്ല മനസ്സിന്. നോക്കാം. അയാൾ കവടി നിരത്തി. പ്രത്യേകിച്ചൊന്നും തെളിയണില്ല ദേവകിയമ്മേ. ആകെപ്പാടെ ഒരു മൂടാപ്പ്. ഒന്നും അങ്ങോട്ട് തെളിയണില്ല. ഒരാളുടെ വരവ് കാണാനുണ്ട്. അതും ശ്രീപത്മനാഭന്റെ മണ്ണിൽ നിന്ന് ഈ അയ്യപ്പന്റെ മണ്ണിലേക്ക് ഒരു പറിച്ചു നടൽ. ശത്രുവോ മിത്രമോ പണിക്കരെ? ദേവകിയമ്മ ആകുലതയോടെ ചോദിച്ചു. തെളിയണില്ല ദേവകിയമ്മേ. സൂര്യന്റെ നാമധേയമാണ്. എങ്കിലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല ദേവകിയമ്മേ. എങ്കിലിറങ്ങട്ടെ. അവർ ദക്ഷിണയായി അയാൾക്ക് നീട്ടി. അയാളത് വാങ്ങി. അവർ തിരിച്ചു വീട്ടിലേക്ക് നടന്നു. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് ആയപ്പോൾ സ്വാതി പരുങ്ങി നിന്നു. എന്താടി കഴിക്കുന്നില്ലേ? വേണി തിരക്കി. നീ കഴിച്ചോ? നീ പിന്നെ എന്ത് ചെയ്യാൻ പോവാ? എനിക്കിന്ന് വ്രതമാണ്. ഉവ്വ, മനസ്സിലായി. അവർ ഇന്ന് നിനക്ക് ചോറ് തന്നില്ലല്ലേ? വേണി തിരക്കി. അതല്ലടി, നീ വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. എനിക്ക് വേണ്ടടി, വിശപ്പില്ല. നിന്ന് കൊഞ്ചാതെ വാ പെണ്ണേ, നിനക്ക് വേണ്ടെങ്കിൽ എനിക്കും വേണ്ട. വേണി മുഖം വീർപ്പിച്ച് നിന്നു. വാ കഴിക്കാം. സ്വാതി അവളുടെ കയ്യിൽ പിടിച്ച് അവർ ഒരുമിച്ചിരുന്ന് കഴിച്ചു. ഉച്ച കഴിഞ്ഞ് പ്ലസ് വൺ റിസൾട്ട് വന്നു. ക്ലാസ്സിൽ വെച്ച് ഏറ്റവും കൂടുതൽ മാർക്ക് സ്വാതിക്കായിരുന്നു. ദേവകിയമ്മ വീട്ടിൽ ചെന്നപ്പോൾ ഉമ്മറത്ത് ബ്രോക്കർ ബാലൻ ഇരിക്കുന്നത് കണ്ടു. ഗീത അയാൾക്ക് ചായ കൊടുക്കുന്നു. ഡാ, കുഴപ്പക്കാരനൊന്നും അല്ലല്ലോ, ഫാമിലിക്ക് കൊടുക്കാമെന്നാണ് ഓർത്തത്, ഗീത അയാളോട് ചോദിച്ചു. ഇല്ല ചേച്ചി, ഞാൻ അങ്ങനെ ഉള്ളത് കൊണ്ടുവരുമോ? ആള് ചില്ലറ പാർട്ടിയൊന്നുമല്ല, ഡോക്ടറാണ്. ഡോക്ടറോ? അതെ, നമ്മുടെ ഹെൽത്ത് സെന്ററിൽ പുതുതായി സ്ഥലം മാറി വരുന്ന ഡോക്ടറാണ്. എന്താടി ഈ പറയുന്നേ? അവരുടെ സംസാരം കേട്ട് ദേവകിയമ്മ അങ്ങോട്ട് ചെന്ന് ഗീതയോടായി ചോദിച്ചു.
അതമ്മേ, നമ്മുടെ അപ്പുറത്തെ ഔട്ട് ഹൗസ് ഇല്ലേ, അത് വാടകയ്ക്ക് കൊടുക്കാൻ ഞാൻ ബാലനോട് പറഞ്ഞായിരുന്നു. ആളെ കിട്ടിയെന്ന് പറയായിരുന്നു. അത് സീതമോൾക്കായി അച്ഛൻ കൊടുത്തതാണ്. അവളിപ്പോൾ ജീവനോടില്ലാത്ത സ്ഥിതിക്ക് അവളുടെ മകൾ സ്വാതിയോട് ചോദിച്ചു വേണ്ടത് ചെയ്യുക. അച്ഛനൊന്നും ആർക്കും എഴുതി കൊടുത്തിട്ടൊന്നും ഇല്ലല്ലോ. ഇപ്പോഴും എല്ലാം അമ്മയുടെ പേരിൽ തന്നെയല്ലേ. പിന്നെന്തിനാ ഞാൻ ആ അസത്തിനോട് ചോദിക്കുന്നത്? അല്ലേലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് എൻ്റെ ദത്തേട്ടനല്ലേ. മാസം ഒരു തുക കിട്ടിയാൽ അത് ദത്തേട്ടനൊരു ആശ്വാസമാണ്. എന്നെയും കുട്ടികളെയും കാണാതങ്ങ് തമിഴ്നാട്ടിൽ പോയി ലോറി ഓടിച്ച് കിട്ടണത് മുഴുവൻ ഈ കുടുംബത്തിന് വേണ്ടിയാണ്. ഗീത കണ്ണുനീർ തൂകി. അതിനീ വീട്ടിൽ നീയും കുട്ടികളും മാത്രമല്ലേ ഉള്ളൂ. വേറെ ആർക്കു വേണ്ടി ചെയ്തു എന്നാണ് പറയുന്നത്? ഈ കിഴവിക്ക് വേണ്ടിയോ? നിക്ക് കഷായം പോലും വാങ്ങണത് എൻ്റെ സ്വാതിമോള് പാല് വിൽക്കണ കാശുകൊണ്ടാണ്. പിന്നെ എൻ്റെ പെൻഷനും. അമ്മ അങ്ങനെ പറയല്ലേ. രാധയുടെ കല്യാണം ദത്തേട്ടൻ നടത്തിയപ്പോൾ അമ്മ എന്താ പറഞ്ഞത്? ഈ വീട് സ്ഥലവും ഞങ്ങളുടെ പേരിൽ തരാന്ന്. സീതയ്ക്ക് മൂന്ന് സെന്റ് സ്ഥലവും ഔട്ട് ഹൗസും കൊടുത്താൽ മതിയെന്ന്. എന്നിട്ടിപ്പോൾ അമ്മ എന്താണ് ഈ കാണിക്കുന്നത്? ആ അസത്തിന്റെ കല്യാണം കൂടി കഴിഞ്ഞാലേ ഒക്കെ തരൂന്ന് പറയുന്നു. ആ ഔട്ട് ഹൗസ് വെറുതെ കിടക്കല്ലേ, അത് വാടകയ്ക്ക് കൊടുത്താ എന്താ അമ്മേ ഇനി തടസ്സം പറയല്ലേ? നിക്കൊരു തടസ്സവും ഇല്ല. പിന്നെ ഒരു കാര്യമുണ്ട്, വാടക കാശിൻ്റെ പകുതി എൻ്റെ കുട്ടിക്ക് കൊടുക്കണം. പറ്റുമോ? അത് പിന്നെ അമ്മേ, അതെങ്ങനെയാണ്? അത് പറ്റുമെങ്കിൽ മതി, ഇല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. പറ്റും, ഗീത മനസ്സില്ലാതെ പറഞ്ഞു. ആ പിന്നെ ഇവിടെ പ്രായം തികഞ്ഞ രണ്ട് പെൺകുട്ടികളുണ്ട്. താമസിക്കാൻ വരുന്നവർ നല്ല കൂട്ടരായിരിക്കണം, അത്രേ ഉള്ളൂ, ദേവകി പറഞ്ഞു. എൻ്റെ മോളെ പറയണ്ട, അവൾ ഒരുത്തൻ്റെ മുഖത്ത് പോലും നോക്കില്ല. അമ്മയുടെ പുന്നാര മോളുടെ മോളെ സൂക്ഷിച്ചാൽ മാത്രം മതി, ഗീത പറഞ്ഞു. ദേവകി കൂടുതൽ അവരോട് സംസാരിക്കാതെ അകത്തേക്ക് നടന്നു. എന്താ ബാല ഡോക്ടറുടെ പേര്? ഡോക്ടർ ആദിത്യവർമ്മ, തിരുവനന്തപുരത്തുകാരനാണ്. അകത്തേക്കുള്ള നടത്തം അറിയാതെ നിന്നു. പെട്ടെന്നവർ പണിക്കര് പറഞ്ഞ കാര്യമോർത്തു. ശ്രീപത്മനാഭന്റെ മണ്ണിൽ നിന്ന് സൂര്യന്റെ നാമമുള്ള ഒരുവൻ, ആദിത്യൻ. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.